പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാഹിലിയ കാലഘട്ടം എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജാഹിലിയ കാലം അഥവാ അജ്ഞതയുടെ കാലം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന പ്രവാചകന്റെ നുബുവത്തിന് മുമ്പുള്ള ജാഹിലിയത്തിലെ ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യയിലെ ഒരു കാലഘട്ടം, തികച്ചും അജ്ഞതകളിലായിക്കൊണ്ട് ജനങ്ങൾ അറിവില്ലായ്മയിലായിക്കൊണ്ട് ഒരുപാട് തിന്മകളും മ്ലേച്ഛതകളും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടം. അവർ സംസ്കാര വിരുദ്ധമായിക്കൊണ്ട് പല തിന്മകളും ആ ഒരു കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അക്രമങ്ങളും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് നമ്മൾ പറയാറുള്ളത് അവർ പല ദൈവങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രീതി കരസ്ഥമാക്കുക ഈ ഒരു രൂപത്തിലാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ ദൈവത്തിന് പല ദൈവങ്ങൾക്ക് നിരന്തരമായിട്ട് പൂജകളും നേർച്ച വഴിപാടുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, കഅബയിലടക്കം മുന്നൂറ്റി അറുപതിൽ പരം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് ചരിത്രത്തിന്റെ ഏടുകളിൽ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അത്രത്തോളം വിഗ്രഹങ്ങളെ ആരാധിക്കുകയും അവർക്ക് പൂജകളെല്ലാം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു ജന ജനവിഭാഗമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഗോത്രങ്ങൾ തമ്മിൽ പരസ്പരം വഴക്കും ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ തന്നെ വർഷങ്ങളോളം യുദ്ധങ്ങളിൽ ഏർപ്പെടുന്ന ഗോത്ര വിഭാഗ ഗോത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മദ്യപാനം, ചൂതാട്ടം ഇങ്ങനെ തുടങ്ങി മ്ലേച്ഛതകളിലായിരുന്നു അവിടുത്തെ ജനങ്ങൾ മുഴുകിക്കൊണ്ടിരുന്നത്. അതുപോലെ സ്ത്രീ എന്ന് പറയുന്നത് കേവലം സ്ത്രീയോട് കടുത്ത വിരോധം വെച്ച് പുലർത്തുകയും സ്ത്രീ എന്ന് പറയുന്നത് കേവലം പുരുഷന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഭോഗവസ്തുവായിട്ട് മാത്രം കാണുകയും സ്ത്രീ ജന്മം തന്നെ വലിയൊരു ശാപമായിട്ട് കാണുകയും ചെയ്തിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് പോലെ വഇദാ ബുശ്ശിറ അഹദഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസവ്വദൻ വഹുവ കളീം, അവരിൽ ഒരാൾക്ക് പെൺകുഞ്ഞുണ്ടായി എന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ അവന്റെ മുഖം കോപം കൊണ്ട് അപമാനം കൊണ്ട് കറുത്തിരുണ്ടു പോകുമായിരുന്നു. തുടർന്നുള്ള വചനത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, അവൻ ആ കുഞ്ഞിനെ കുഴിച്ചു മൂടണോ ജീവനോടെ കുഴിച്ചു മൂടണോ എന്നെല്ലാം അവൻ ചിന്തിക്കുമായിരുന്നു എന്നല്ല. ഇങ്ങനെ തുടങ്ങി സ്ത്രീകളുടെ വിരുദ്ധത പുലർത്തു വെച്ച് പുലർത്തുകയും അതുപോലെ തന്നെ സാമൂഹികപരമായിട്ട് ഒരുപാട് അനീതികൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിലൊരു വിലയുമില്ലാതെ ഒരു ഏതൊരു ദരിദ്രനും ധനികനും തമ്മിൽ നോക്കുന്ന സമയത്ത് ദരിദ്രൻക്ക് യാതൊരു നീതിയും നടപ്പിലാകാത്തൊരവസ്ഥയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ കവി കവിതയിലും സാഹിത്യത്തിലും ജനങ്ങൾ ഒരുപാട് അവരുടെ സമയം അതിനു വേണ്ടി ചിലവഴിച്ചു. ഒരുപാട് കവിതകളെയും സാഹിത്യത്തെയും അവർ പ്രേമിച്ചു. ഒരുപാട് പ്രേമകാവ്യങ്ങളെ എഴുതുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമായിട്ടായിരുന്നു അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പല രീതിയിലുള്ള മതവിശ്വാസങ്ങൾ അവിടെ നട ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഉണ്ടായിരുന്നു. യഹൂദികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ക്രൈസ്തവർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മതവിഭാഗ മതവിശ്വാസങ്ങൾ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവർ അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാമായിരുന്നു അറേബ്യൻ ജാഹിലിയ കാലഘട്ടം എന്ന് പറയുന്നത്. അവിടേക്കാണ് പിന്നീട് ഇസ്ലാമിൻ്റെ പ്രകാശവുമായിക്കൊണ്ട് ഖുർആനിൻ്റെ വെളിച്ചവുമായിക്കൊണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് വരികയും ആ ജനങ്ങളെ മുഴുവനായിക്കൊണ്ട് ആ പ്രകാശത്തിലേക്ക് നയിക്കുകയും അവരെ സംസ്കരിക്കുകയുമായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.